പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാകുന്ന തലകറക്കത്തിന്റെ കാരണങ്ങൾ. നിത്യജീവിതത്തിൽ പലർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ് പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാകുന്ന തലകറക്കം. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്, ഒന്ന്, തലകറക്കം, നെഞ്ചെരിച്ചിൽ, നെഞ്ചിടിപ്പ് എന്നിവ പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാകുന്നതിന്റെ കാരണങ്ങൾ എന്തൊക്കെ വിശദീകരിക്കുന്നു ethnic health court. വൈറ്റമിനുകൾ, ധാതുക്കൾ എല്ലാം നമുക്ക് ആവശ്യമായി വരുന്നതാണ്. ഇതിൽ അയൺ എന്ന ഘടകത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. കുട്ടികളോ കൗമാരക്കാരോ ആണെങ്കിൽ വളർച്ചയുടെ ഘട്ടത്തിൽ അവശ്യം വേണ്ടൊരു ഘടകം എന്നു പറയാം. അയൺ കുറഞ്ഞാൽ ആരോഗ്യത്തെ അത് പല രീതിയിലും ബാധിക്കും. ഇതിന്റെ ഭാഗമായി പല ലക്ഷണങ്ങളും ശരീരം പ്രകടമാക്കും. ഇതിലൊന്നാണ് എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് തലകറക്കം തോന്നുന്ന അവസ്ഥ. എവിടെയെങ്കിലും ഇരുന്നിട്ടോ കിടന്നിട്ടോ എഴുന്നേൽക്കുമ്പോൾ തല കറങ്ങുക എന്നത് അയൺ കുറഞ്ഞ് അത് വിളർച്ചയിലേക്കെത്തി എന്നതിന്റെ സൂചനയാണ്. തലച്ചോറിലേക്ക് ആവശ്യമായത്ര ഓക്സിജൻ എത്തിക്കാൻ സാധിക്കാത്തത് മൂലമാണ് ഇങ്ങനെ തലകറക്കമുണ്ടാകുന്നത്. ഇത്രമാത്രം പ്രാധാന്യമെങ്കിൽ അയൺ കുറവ് അപൂർവമൊന്നുമല്ല. പ്രത്യേകിച്ച് ഇന്ത്യയിൽ വലിയ തോതിലാണ് അയൺ കുറവ് കാണപ്പെടുന്നത്. സ്ത്രീകളിലാണ് ഭീകരമായ തോതിൽ അയൺ കുറവ് കാണപ്പെടുന്നത്. അയൺ കാര്യമായ തോതിൽ കുറഞ്ഞാൽ വേറെയും പല പ്രശ്നങ്ങളുണ്ടാകാം. തൊലിയെ ബാധിക്കുന്നതിന്റെ ഭാഗമായി എപ്പോഴും ചുണ്ടുകൾ വരണ്ടിരിക്കുക, ചുണ്ടുകൾ പൊട്ടുക, വായുടെ മൂലയിലും പൊട്ടലുണ്ടാവുക. അയൺ കുറവ് ഹൃദയപേശികളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നത് മൂലം നെഞ്ചിടിപ്പ് ഉയരുക, നെഞ്ചെരിച്ചിലുണ്ടാവുക, വിളർച്ച മൂലം തൊലി മഞ്ഞ നിറത്തിലാകുക, കണ്ണുകൾ മഞ്ഞ നിറമാകുക, അയൺ കുറവ് രക്തക്കുഴലുകളെ ദുർബലമാക്കുന്നത് മൂലം പെട്ടെന്ന് മുറിവുകളോ പരിക്കുകളോ സംഭവിക്കുക എന്നിങ്ങനെ പല പ്രശ്നങ്ങളും അയൺ കുറയുമ്പോൾ ഉണ്ടാകുന്നു. ഇതുകൂടാതെ മുടികൊഴിച്ചിൽ, നഖം പൊട്ടൽ, ശ്രദ്ധക്കുറവ്, ശ്വാസതടസ്സം, തളർച്ച, കൈകാലുകൾ തണുക്കുക, തലവേദന എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളും ബാധിക്കാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അയൺ വളരെ കുറവാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സപ്ലിമെന്റുകൾ എടുക്കുന്നതാണ് നല്ലത്. അല്ലാത്തപക്ഷം അയൺ കാര്യമായി കിട്ടുന്ന ഭക്ഷണങ്ങൾ കഴിക്കാം. ചീര, പരിപ്പ്, പയർ വർഗ്ഗങ്ങൾ, മത്തൻകുരു, quinoa, broccoli, dark chocolate, beetroot, nuts, seeds, മുട്ട, ഇറച്ചി എന്നിവയെല്ലാം അയണിനായി കഴിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health. Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.